ഹലോ ഗൈസ്, വളരെ അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് bigboss വീട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. bigboss വീട്ടിൽ നിന്നും നമ്മുടെ നവീൻ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. നവീനെ ബിഗ് ബോസോ മറ്റുള്ള പ്രേക്ഷകരോ ആരും തന്നെ പുറത്താക്കിയതല്ല, നവീൻ തന്നെ സ്വയം പുറത്തു പോയിരിക്കുകയാണ്. രാവിലെ വീട്ടിൽ അനുവും ജിസേലും തമ്മിൽ ചെറിയൊരു വാക്കേറ്റം നടന്നിട്ടുണ്ടായിരുന്നു. തുടർന്ന് നമ്മുടെ bigboss രണ്ടുപേരെയും കൺഫെക്ഷൻ റൂമിലോട്ട് വിളിപ്പിച്ചു, വോൺ ചെയ്തു. മാത്രമല്ല ശക്തമായൊരു നടപടി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതിനിടയിൽ നമ്മുടെ നവീൻ ക്യാമറയിൽ നോക്കി ബിഗ് ബോസിനെ വോൺ ചെയ്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ക്യാമറയിലൂടെ നമ്മുടെ നവീൻ ബിഗ് ബോസിനോട് പറഞ്ഞു, അനു ഈ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് bigboss അനുവിനെതിരെ ശക്തമായൊരു നടപടി എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണം. വരുന്ന എല്ലാ നോമിനേഷനുകളിലും bigboss അനുവിനെ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ അനുവിനെ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് നമ്മുടെ നവീൻ ബിഗ് ബോസിനോട് പറഞ്ഞു. ഈ കഴിഞ്ഞ കൺഫെക്ഷൻ റൂമിലുള്ള വാർണിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ bigboss എല്ലാവരോടും ഹാളിൽ പോയി ഇരിക്കുവാൻ പറഞ്ഞു. അതിനുശേഷം bigboss ഡയറക്റ്റ് നമ്മുടെ നവീനെതിരെ തിരിഞ്ഞു. നവീനോട് ചോദിച്ചു, എന്താണ് നവീൻ ക്യാമറയിൽ നോക്കി എന്നോട് പറഞ്ഞത്? അനുവും ജിസേലും തമ്മിലുള്ള പ്രശ്നത്തിന് എന്തിനാണ് നവീൻ വീട് വിട്ടിറങ്ങി പോകുന്നത് എന്ന് bigboss നവീനോട് ചോദിച്ചു. മാത്രവുമല്ല നവീൻ ആ പറഞ്ഞ കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നും ചോദിച്ചു. നവീന് വേറെ വഴിയില്ലായിരുന്നു. നവീൻ പറഞ്ഞു, യ്യാ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്, അനുവിനെതിരെ നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് നവീൻ പറഞ്ഞു. അപ്പോൾ പിന്നെ bigboss പറഞ്ഞു, എന്നാ പിന്നെ സമയം വൈകേണ്ട നവീനെ, ഞാനതാ മെയിൻ ഡോർ തുറന്നു വെച്ചിട്ടുണ്ട്, അതുവഴി നവീന് പുറത്തു പോകാമെന്ന് പറഞ്ഞു. നവീനൊക്കെ ഞാൻ പോകാമെന്ന് പറഞ്ഞു. നവീൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു പണി ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന്. ഒരു വല്ലാത്തൊരവസ്ഥയിൽ നവീൻ ക്യാമറയിൽ നോക്കി പറഞ്ഞു പോയതായിരുന്നു. പക്ഷേ bigboss അത് ഗൗരവമായി തന്നെ എടുത്തു. നവീന് ഏഴിന്റെ പണി കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. നവീൻ വീട് വിട്ടിറങ്ങി പോകുന്ന സമയത്ത് മറ്റുള്ള മത്സരാർത്ഥികളെല്ലാവരും നവീനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ ആദിലയും നൂറയും വളരെ കണ്ണിങ് മൈൻഡോട് കൂടി, അതായത് ഇതൊരു ഗെയിമാണ് എന്നുള്ള രീതിയിൽ തന്നെ മാക്സിമം നമ്മുടെ നവീനെ പ്രൊവോക്ക് ചെയ്തു ആ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടു. ആദിലയും നൂറയല്ല പറഞ്ഞു വിട്ടത്, അവർ ജസ്റ്റ് ഒന്ന് പ്രൊവോക്ക് ചെയ്തതേ ഉള്ളൂ. എന്ത് തന്നെയാണെങ്കിലും നവീൻ കുഴിച്ച കുഴിയിൽ നവീൻ തന്നെ വീണെന്ന് പറയേണ്ടി വരും. നവീൻ എടുത്ത ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ നവീൻ പറഞ്ഞു പോയ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ വിഡിത്തമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. തുടർ നടപടികൾ എന്ത്